Edukondalavada Venkataramana Govinda.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുപ്പതാം തീയതി നാളെ ശനിയാഴ്ച ദിവസമാണ്. മേടരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. ഗ്രഹനില പരിശോധിച്ചാൽ മേടത്തിൽ ഗുരു, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ ചന്ദ്രൻ, കുംഭത്തിൽ ചൊവ്വ, ശുക്രൻ, ശനി, മീനത്തിൽ സൂര്യൻ, ബുധൻ, രാഹു. നാളെ മുതൽ അഞ്ച് നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് കടന്നെത്തുന്നു. ഇവരുടെ കഷ്ടതകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്നു. അതായത് ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അകന്ന് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് എത്തുന്നു ഈ നക്ഷത്ര ജാതകർ, അഞ്ച് നക്ഷത്ര ജാതകർ. എന്നാൽ രണ്ട് നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കേണ്ട സമയം കൂടിയാണ്. ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തണം. ഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. നിറയെ മാറ്റങ്ങൾ വന്നു ചേരും. അംഗീകാരം ലഭിച്ചില്ല എന്നുള്ള വേദന അനുഭവിക്കുന്നവർക്ക് അംഗീകാരമൊക്കെ ലഭിക്കുന്ന സമയമാണ്. വരുമാനമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും ഈ അഞ്ച് നക്ഷത്ര ജാതകർക്ക്. ഞാൻ പറഞ്ഞു രണ്ട് നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കണമെന്ന്. ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക ഈ നക്ഷത്ര ജാതകർ. ക്ഷേത്ര വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക, ഈശ്വരനെ ഭജിച്ചുകൊണ്ട്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുവാനുള്ള ഒരു വാതിൽ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. ഇനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടമാണ് ഈ അഞ്ച് നക്ഷത്ര ജാതകർക്കും. ധനപ്രാപ്തി നേടുന്ന സമയം, ധനപ്രാപ്തി നേടുന്ന നക്ഷത്രങ്ങൾ. ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നവർക്ക് സമ്പൽ സമൃദ്ധി മാത്രമല്ല ജീവിത വിജയവും സ്വസ്ഥതയും കൈവരും എന്നാണ് വിശ്വാസം. മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിൽ കുടിയേറണമെങ്കിൽ ഏത് നക്ഷത്രമായാലും ചില പൂജാരീതികൾ പിന്തുടരുക. അങ്ങനെയെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ കുടിയേറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും, എത്ര താഴെത്തട്ടിലുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും വളരെ അനായാസനം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അച്ചട്ട് കാര്യമാണ്. നിങ്ങൾ ഓർത്തു വയ്ക്കുക, മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. അത് ഏത് നക്ഷത്രമാണെങ്കിലും ദോഷങ്ങളൊക്കെ അകന്നു പോകും. പ്രത്യേകിച്ച് ഈ അഞ്ച് നക്ഷത്ര ജാതകർ മഹാലക്ഷ്മിയെ ആരാധിക്കുക.
പ്രത്യേകിച്ച് ധനപ്രാപ്തി നേടണം എന്ന ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ഈ നക്ഷത്ര ജാതകർ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രം വെച്ച് അതല്ലെങ്കിൽ ഒരു ശില വെച്ച് ദിവസവും പ്രാർത്ഥിക്കുക. അല്പം പുഷ്പം ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിൽ വയ്ക്കുക, ദീപം കത്തിക്കുക, പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും, ഭാഗ്യത്തിലേക്ക് കടക്കും. നേട്ടങ്ങൾ ഒരുപാടാണ് നിങ്ങളെ തേടി വരുന്നത്. ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് അലച്ചിലില്ല, ബുദ്ധിമുട്ടില്ല, സങ്കടങ്ങളില്ല, ദുരിതങ്ങളില്ല. എല്ലാം ഈശ്വരൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ചില വഴിപാടുകൾ നടത്തണം. ഏറ്റവും ശക്തിയേറിയ ചില വഴിപാടുകൾ ഞാൻ പറയുന്നുണ്ട് ഇതിലൂടെ. ആ വഴിപാടുകൾ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതം ആറു മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എത്തും, ഉറപ്പാണ്. അങ്ങനെ എത്തിയില്ല എങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്കെത്തിയിരിക്കും. അത്തരം ശക്തിയേറിയ ചില വഴിപാടുകളെക്കുറിച്ചും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നു. ഞാൻ പറഞ്ഞു അഞ്ച് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ് എന്ന്. പുറമേ ഞാൻ പറയുകയുണ്ടായി രണ്ട് നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കണമെന്ന്. മേടരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. അപ്പോൾ അശ്വതിക്കും ഭരണിക്കും അല്പം കരുതിയിരിക്കേണ്ട ദിവസം തന്നെയാണ് മൂന്ന് ദിവസം. aswathi, ഭരണി, കാർത്തിക. എന്നാൽ അശ്വതിയും ഭരണിയും ഏറ്റവും അധികം കരുതിയിരിക്കേണ്ട ദിവസമാണ് ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾ. ചന്ദ്രാഷ്ടമ കാലഘട്ടത്തിൽ വഴക്കുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, വീട്ടിൽ അസ്വരസ്യങ്ങളുണ്ടാകാം, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരും. ചില തടസ്സങ്ങളുണ്ടാകും. അതുകൊണ്ട് അശ്വതിയും ഭരണിയും കാർത്തികയും ഒന്ന് കരുതിയിരിക്കുക. തീർച്ചയായും ഒരു വലിയ മാറ്റം ഈ മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരും. ഉറപ്പായും നിങ്ങളൊക്കെ രക്ഷപ്പെടും. അപ്പോൾ ഗ്രഹനില പരിശോധിക്കുമ്പോൾ മേടത്തിൽ ഗുരുവും കന്നിയിൽ കേതുവും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ ചൊവ്വയും കുജനും ശനിയും മീനത്തിൽ സൂര്യനും ബുധനും രാഹുവുമാകുന്നു. അത് ചില നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും കൊണ്ടെത്തിക്കും. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി വരുമാനങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനപ്രാപ്തിയിൽ എത്തുന്ന സമയം. കഷ്ടതകളൊക്കെ നീങ്ങി ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ചിട്ടി, ലോൺ, വിദേശയാത്ര, വീട് വയ്ക്കുന്ന കാര്യം, വസ്തുവകകൾ വാങ്ങുന്ന കാര്യം, ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറി ഇവർക്ക് ഒരുപാട് സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്.
ഏതൊരു ജ്യോതിഷ്യൻ്റെ അരികെ പോയാലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഗ്രഹസ്ഥിതി പരിശോധിച്ച് ശരിയാം വണ്ണം ഗണിച്ചെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്രകാരമാണ് ആ ജ്യോതിഷൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഉപദേശിച്ചു തരുന്നത്. അതിൽ എൺപത്തിയഞ്ച് ശതമാനവും ശരിയാകാറുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികമായ പരാധീനതയാണെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുക. തീർച്ചയായും ആ പ്രശ്നങ്ങളൊക്കെ നീങ്ങി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. രോഹിണി നക്ഷത്ര ജാതകരുടെ സമയം അനുകൂലമായി വരികയാണ്. അതുകൊണ്ട് ചില വഴിപാടുകൾ ചെയ്യണം. അത് ആ വഴിപാടുകളൊക്കെ ഞാൻ വ്യക്തമായി പറയാം. അത് അല്പം ശ്രദ്ധിച്ച് ഈ വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ അതൊന്ന് ചെയ്തു നോക്കുക. വളരെ നിസ്സാരമായി നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് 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 നേട്ടത്തിലേക്ക് പോകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്ക് എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. രാജരാജാതി യോഗം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഈ നക്ഷത്രം രക്ഷപ്പെടുക തന്നെ ചെയ്യും. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, വഴക്കൊക്കെ മാറിക്കിട്ടും, ഫാമിലിയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധി ആഘോഷിക്കാൻ അല്ലെങ്കിൽ സമൃദ്ധിയിൽ എത്തുവാൻ, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. നമുക്ക് നമ്മുടെ വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അല്പം കല്ലുപ്പെടുത്ത് വെള്ളത്തിലിട്ട് ആ വെള്ളം കൊണ്ട് വീട് കഴുകി തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. ചിലരൊക്കെ പറയാറുണ്ട്, എൻ്റെ സ്ഥാപനത്തിൽ കച്ചവടം വളരെ മോശമാണ്. രാവിലെ വന്നതിന് ശേഷം നിങ്ങൾ ചെറിയ ഒരു നാരങ്ങ എടുക്കുക. കുഞ്ഞു നാരങ്ങ എടുത്ത് ഒരു വെള്ളത്തിൽ, ഒരു ഗ്ലാസ്, ഒരു ചില്ല് ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഈ നാരങ്ങ ഇടുക. അല്പം ഉപ്പും കൂടി ഇടുക. നിങ്ങളുടെ കടയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് അതെന്ത് തന്നെയാണെങ്കിലും അവിടേക്ക് ആളുകളെ ആകർഷിക്കുവാൻ കഴിയും. ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അകന്നു പൊക്കോളും. അതുപോലെ തന്നെ ഉപ്പ് ശകലം വെള്ളത്തിലെടുത്തതിന് ശേഷം ആ ഫ്ലോറൊക്കെ ഒന്ന് തുടയ്ക്കുക. വീട്ടിലുള്ള അല്ലെങ്കിൽ സ്ഥാപനത്തിലുള്ള സകല നെഗറ്റീവ് ശക്തികളും അകന്നു പോകുകയും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. വീട്ടിലുള്ള ലക്ഷ്മി വിഗ്രഹത്തിന് ഒരു ആഴ്ചയിൽ ഒരു തവണ താമര ഇതൾ കൊണ്ട് മാല അണിയിച്ച് പ്രാർത്ഥിക്കുക. അതും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യവും നേട്ടവും ഒക്കെ സമ്മാനിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും.
ലക്ഷ്മി ദേവിക്കൊപ്പം ഒരു ഗണപതിയുടെ വിഗ്രഹവും കൂടി വീട്ടിനടുത്ത് വെക്കുക. ലക്ഷ്മി ദേവിയുടെ പടത്തിന് തൊട്ടടുത്തായിട്ട് ഒരു ഗണപതിയുടെ വിഗ്രഹവും കൂടി അടുത്ത് വെക്കുക. അതും നിങ്ങൾക്ക് സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറണം. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറണം. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർ മിക്കപ്പോഴും പല തടസ്സങ്ങളിലും പെട്ടിട്ടുള്ളവരാണ്. അവരിൽ പലർക്കും പലവിധ ഗുണാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർക്കുള്ള മാറ്റം വളരെ വലുതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും നാളെ മുതൽ മാർച്ച് മാസം മുപ്പതാം തീയതി മുതൽ ശനിയാഴ്ച ദിവസം മുതൽ ഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറും. ഭാഗ്യം വന്നു ചേരും. നിറയെ മാറ്റങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക. അംഗീകാരം ലഭിക്കും, വരുമാനം കൂടും, വലിയ മാറ്റം ജീവിതത്തിൽ വന്നു ചേരും. ഒരു ആറ് വർഷത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് വലിയ ഒരു നേട്ടം വന്നു ചേരാൻ പോവുകയാണ്. സകല കഷ്ടപ്പാടും അകന്ന് ഇവർ ഭാഗ്യത്തിലേക്ക് എത്തും ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യവും നേട്ടവുമൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. നാലാമത്തെ നക്ഷത്രം തിരുവോണമാണ്. കുറേ കാലമായി ഒരുപാട് കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒക്കെ അനുഭവിക്കുന്നവരാണ് തിരുവോണ നക്ഷത്ര ജാതകർ. വലിയൊരു മാറ്റത്തിന് കാരണമാകാൻ പോവുകയാണ് ഇപ്പോൾ. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ചില വഴിപാടുകളൊക്കെ നടത്തുക. ചില വഴിപാടുകളൊക്കെ നടത്തുന്നത് വഴി ഞാൻ ആ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ അത് ചെയ്യണം. അത് ചെയ്താൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ ജീവിതം മാറണോ മാറണ്ടയോ എന്ന്. ചെറിയ ഒന്ന് രണ്ട് വഴിപാടുകളാണ്. ആ വഴിപാടുകൾ നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ പറഞ്ഞതുപോലെ ചെയ്യുക. ലക്ഷ്മി ദേവിക്കൊപ്പം ഒരു ganapathi വിഗ്രഹവും കൂടി വീട്ടിൽ പൂജാമുറിയിൽ വെക്കണം. നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറണം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തണം. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമായ തുളസിച്ചെടിയുടെ മുന്നിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഓം മഹാലക്ഷ്മി എന്ന ലക്ഷ്മി സ്തോത്രം പ്രാർത്ഥിച്ചാൽ തീർച്ചയായും സർവ സൗഭാഗ്യ സിദ്ധിയുമുണ്ടാകും. മനസ്സിലായോ പറഞ്ഞത്? ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമായ തുളസിച്ചെടിയുടെ മുന്നിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ഓം മഹാലക്ഷ്മി എന്ന ലക്ഷ്മി സ്തോത്രം പ്രാർത്ഥിച്ചാൽ സർവ സൗഭാഗ്യ സിദ്ധിയും നേടിയെടുക്കും. ഇത് മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. അപ്പോൾ തിരുവോണം നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്. ശംഖ് ലക്ഷ്മി ദേവിയുടെ പതി മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട ഒന്നാണ്. വീട്ടിൻ്റെ തെക്ക് വശത്തേക്ക് അഭിമുഖമായി ശംഖിൽ വെള്ളം നിറച്ച് വെക്കുന്നത് ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആനയിക്കുന്നതിന് തുല്യമാണ്.
അതുപോലെ താമരപ്പൂ ലക്ഷ്മിക്ക് അർപ്പിച്ച് ലക്ഷ്മി വിഗ്രഹത്തിന് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചാൽ ധനം കുന്നുകൂടും. ധനം കുന്നുകൂടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഭാഗ്യത്തിലേക്ക് കടക്കും, നേട്ടത്തിലേക്ക് കടക്കും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഇവരൊക്കെ ഭാഗ്യം ചെയ്ത നക്ഷത്രജാതകർ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതവും ദുഃഖവും ഒക്കെ മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും. വലിയ മാറ്റം വന്നു ചേരും. ഞാൻ പറഞ്ഞു ചില വഴിപാടുകൾ ചെയ്യണമെന്ന്. ഈ വഴിപാടുകൾ ആറ് വർഷത്തിനകം ഇവരെ അതിസമ്പന്നതയിൽ എത്തിക്കും. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പണക്കാരായിത്തീരും. നിങ്ങൾക്ക് പണത്തിനൊരു ബുദ്ധിമുട്ടും വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങളൊക്കെ മാറും. നിങ്ങൾ ചെയ്യുക, അമാവാസി കഴിഞ്ഞ് അമാവാസി കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞ് ദേവീക്ഷേത്ര ദർശനം നടത്തുക. അവിടെ കുങ്കുമാർച്ചന ചെയ്യുക. പതിനാറ് മാസം തുടർച്ചയായി ഇങ്ങനെ ചെയ്യുക. മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. അത് ചെയ്യുക. ഈ നക്ഷത്ര ജാതകർ, ഈ അഞ്ച് നക്ഷത്ര ജാതകരും അത് ചെയ്യണം. അതുപോലെ തന്നെ ഒരു വേല് മുരുകൻ്റെ പടത്തിന് മുന്നിൽ നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കുക. എന്നതിന് ശേഷം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. കഴിഞ്ഞില്ല എങ്കിൽ ചൊവ്വാഴ്ച ഒരു ദിവസം നന്നായി പ്രാർത്ഥിക്കുക. പടിപടിയായി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ തേടി വരും. അത് സമ്പത്താണെങ്കിലും സ്വത്താണെങ്കിലും ഭാഗ്യമാണെങ്കിലും സ്വസ്ഥതയാണെങ്കിലും തടസ്സങ്ങളൊക്കെ അകന്ന് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.